നമ്മളിന്ന് ഈ പത്രസമ്മേളനം വിളിച്ചതിൻ്റെ പ്രധാനമായ കാര്യം, ഇന്നലെ മാതൃഭൂമിയിൽ പേപ്പറിൽ വന്ന ചെട്ടിയംപ്പറമ്പ് ഗവൺമെൻറ് യു പി സ്കൂളിനെതിരെയുള്ള വസ്തുതാവിരുദ്ധമായ ചില വാർത്ത വന്നതിൻ്റെ വെളിച്ചത്തിൽ അത് അതിൻ്റെ നിജസ്ഥിതി വെളിപ്പെടുത്തുക എന്നുള്ളത് അവിടുത്തെ സ്കൂളിൻ്റെ p t a പ്രവർത്തകരായ ഞങ്ങൾക്ക് അത്യാവശ്യമായതുകൊണ്ടാണ് ഈ വാർത്ത ഈ സമ്മേളനം വിളിക്കാനായിട്ടിടയായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ തുടങ്ങിയ നമ്മുടെ വിദ്യാ ഈ ചെട്ടിയംപ്പറമ്പ് ഗവൺമെൻറ് സ്കൂൾ ഇരിട്ടി ഉപജില്ലയിലെ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി ഇന്നും നിലനിൽക്കുകയാണ്. ഇന്നലത്തെ വാർത്തയിൽ വന്ന രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, എസ് സി ആർ ടി തയ്യാറാക്കിയ പാഠ്യപദ്ധതി നടപ്പാക്കാതെ സ്വകാര്യ കമ്പനിയുടെ ടെക്സ്റ്റ് ബുക്ക് നിർബന്ധിച്ച് വാങ്ങി പഠിപ്പിച്ചു എന്ന എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഇത് തികച്ചും വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ എസ് സി ആർ ടി സിയുടെ പുസ്തകം എടുത്തു മാറ്റിയിട്ടില്ല. അപ്പോൾ തന്നെ ഈ പുസ്തകത്തോടൊപ്പം ഇംഗ്ലീഷ് പുസ്തകവും പഠിപ്പിക്കാനാണ് തീരുമാനിച്ചത്. അതിന് പി ടി എക്കാർ അവിടുത്തെ പേരൻസ് ഒരുമിച്ച് ഇരുന്ന് മീറ്റിംഗ് കൂടിയതിൽ അവരുടെ അഭിപ്രായം അനുസരിച്ചാണ് ആ കാര്യം ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള തീരുമാനം എടുത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഒൻപത് മുതൽ പി ടി എയുടെയും രക്ഷിതാക്കളുടെയും താല്പര്യപ്രകാരം തുടങ്ങിയതാണ് പ്രീ പ്രൈമറി. അന്നു മുതൽ മലയാളത്തോടൊപ്പം ഇംഗ്ലീഷും പഠിപ്പിച്ചു വരുന്നു. പി ടി എയുടെ ചെലവിലാണ് അധ്യാപികയും ആയിക്കും അന്ന് വേതനം നൽകി നൽകിയിരുന്നത്. എന്നാൽ ഈ രക്ഷിതാക്കളിൽ നിന്നും നമ്മൾ ചെറിയൊരു ഫീസ് മേടിക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ടീച്ചറെയും ആയിക്കും ഗവൺമെൻറ് വേതനം നൽകി വരുന്നത്. പ്രീ പ്രൈമറിയിൽ അറുപത്തി അഞ്ചോളം കുട്ടികളായപ്പോൾ ഒരു അധ്യാപികയും കൂടി നിയമിക്കേണ്ടത് അത്യാവശ്യമായി വന്ന സാഹചര്യത്തിൽ p t a ഒരു ടീച്ചറെയും കൂടി നിയമിക്കുകയും ഈ ടീച്ചർക്ക് ലഭിക്കുന്ന ഫീസിൽ നിന്ന് ഒരു ഭാഗം ശമ്പളമായി നൽകുകയും തികയാത്തത് അധ്യാപകരും പി ടി എക്കാരും കൂടി ചേർത്ത് ആണ് വേതനം നൽകിയാണ് ആ രണ്ടാമത് നിയമിച്ച p t a നിയമിച്ച അധ്യാപകർക്ക് അധ്യാപക അധ്യാപികയ്ക്ക് ശമ്പളം കൊടുക്കുന്നത്. കേളകം പഞ്ചായത്തിലെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ പ്രീ പ്രൈമറികളുടെയും പ്രീ പ്രൈമറികളിലും ചെറിയൊരു ഫീസ് കുട്ടികളിൽ നിന്ന് ഈടാക്കുന്നു എന്നത് നമുക്കെല്ലാവർക്കും അന്വേഷിച്ചാൽ ലഭിക്കുന്ന കാര്യമാണ്.
ഈ പത്രവാർത്തയിൽ ചെട്ടിയംപ്പറമ്പ് ഗവൺമെൻറ് യു പി സ്കൂൾ മാത്രമാണ് ഫീസ് വാങ്ങുന്നതെന്നുള്ള പരാതി അത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്. കേളകം പഞ്ചായത്തിലെ തന്നെ ഗവൺമെൻറ് സ്കൂളിൽ അന്വേഷിച്ചാൽ എല്ലാ സ്കൂളിലും നല്ല രീതിയിൽ ഫീസ് മേടിച്ചാണ് അവിടുത്തെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ സ്കൂളിൽ നമ്മൾ ഫീസ് മേടിക്കുന്നുണ്ടെങ്കിൽ അതിൽ അൻപത് രൂപ കുട്ടികളുടെ സ്നാക്സും ഇതിനും ഒക്കെയായിട്ട് മാറ്റി വയ്ക്കുകയും ബാക്കി നൂറ്റി എഴുപത്തഞ്ച് രൂപ ആണ് ടീച്ചർക്ക് ശമ്പളം കൊടുക്കുവാനായിട്ട് നമ്മൾ p t a അത് വാങ്ങുന്നത്. പക്ഷേ ഈ വർഷം മുതൽ അതുപോലും തരാതെ വളരെ ചുരുങ്ങിയ രക്ഷിതാക്കൾ മാത്രമാണ് നമുക്ക് ആ ഫീസ് തരുന്നത്. അതുകൊണ്ട് അധ്യാപകയ്ക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് അവിടുത്തെ മറ്റ് അധ്യാപകരും p t a അംഗങ്ങളും ചേർന്ന് നിയോഗിച്ച ടീച്ചർക്ക് ശമ്പളം കൊടുത്തു വരുന്നതാണ് ഇപ്പോഴത്തെ നിജസ്ഥിതി. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇംഗ്ലീഷ് അതോടൊപ്പം തന്നെ മലയാള പഠനം നടത്തി വരുന്നു. നമുക്കറിയാം, ഈ വിദ്യ ഈ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സാഹചര്യത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇല്ലാതെ കുട്ടികൾക്ക് മുന്നോട്ട് പോകുക എന്നുള്ളത് അസാധ്യമായതുകൊണ്ട് രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇംഗ്ലീഷും മലയാളവും ഒരുമിച്ച് പഠനം നടത്തി വരുന്നു. എല്ലാ ഗവൺമെൻറ് സ്കൂളിലും ഇംഗ്ലീഷും മലയാളവും ഒരുമിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ വർഷം അറുപത്തിയഞ്ച്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറുപത്തഞ്ചോളം കുട്ടികൾ പ്രീ പ്രൈമറിയിൽ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ കുട്ടികളുടെ എണ്ണം തുലോം കുറയുവാനിടയായി. ആ കുറഞ്ഞ സാഹചര്യത്തെക്കുറിച്ച് അധ്യാപകരും പി ടി എക്കാരും ഒരു പഠനം നടത്തിയപ്പോൾ നമ്മുടെ സ്കൂളിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമില്ല, വെറും മലയാളം വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ എന്നതിൻ്റെ പേരിൽ സമീപത്തുള്ള മറ്റു സ്കൂളിലേക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വേണ്ടി കുട്ടികളെ അയക്കുന്ന സംഭവം ഉണ്ടാകുകയായി. അതുകൊണ്ടാണ് ഈ വർഷം വീണ്ടും ഒരു വർഷത്തേക്ക് മുടക്കി മുടക്കി വരുത്തിയ അല്ലെങ്കിൽ മുടക്കം വരുത്തിയ വിദ്യാഭ്യാ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വീണ്ടും ഒന്നുകൂടി പുനരുദ്ധരിക്കാനായിട്ട് അധ്യാപകരും പി ടി എക്കാരും തീരുമാനിച്ചിട്ടുള്ളതും ആ തീരുമാനമാണ് നടപ്പിലാക്കിയിട്ടുള്ളതും. അതിനെക്കുറിച്ച് പ്രീ പ്രൈമറി രക്ഷിതാക്കളുടെ യോഗം വിളിക്കുകയും എല്ലാ പേരൻസും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെയും വെളിച്ചത്തിലാണ് നമ്മൾ ഈ വർഷം അത് വീണ്ടും തുടങ്ങുവാനിടയായത്. അതിനൊരു പുസ്തകം നമ്മൾ സെലക്ട് ചെയ്തു. ആ പുസ്തകത്തിന് ഇരുന്നൂറ് രൂപ എല്ലാ സ്കൂളുകാരും മേടിക്കുന്ന പോലെ തന്നെ നമ്മളും ആ പുസ്തകത്തിൻ്റെ ഫീസ് മേടിച്ചു. രണ്ട് പേരൊഴികെ ബാക്കി എല്ലാവരും ആ പുസ്തകത്തിൻ്റെ വില തന്ന് ആ പുസ്തകം അവരെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് താല്പര്യം കാണിക്കുകയുണ്ടായി. അതാണ് ഈ വർഷത്തെ ആ സംഭവമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. മറ്റൊരു വാർത്തയിൽ വന്ന മറ്റൊരു വാർത്തയാണ് കുട്ടികളെ പിരിച്ചുവിട്ടു എന്നുള്ളത്. ഒരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയും സ്കൂളിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നത് തികച്ചും വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിൽ ഒരു രണ്ടാമത്തെ കുട്ടിയെ മാറ്റ അതിൽ അതിൽ ആൺകുട്ടിയെ ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ആ ആൺകുട്ടിയുടെ രണ്ടാ ആ അതിൻ്റെ പേരൻ മാതാവ് രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി ഈ ഈ സ്ഥലത്ത് എത്തുകയും ആ സാഹചര്യം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ് ചില നാളുകൾക്ക് ശേഷം അവർ വീണ്ടും പഴയ സ്ഥലത്തേക്ക് അവരുടെ താമസ സ്ഥലത്തേക്ക് മാറിപ്പോവുകയും അതോടൊപ്പം തന്നെ മൂത്ത കുട്ടിയെയും നമ്മൾ സ്കൂളിൽ നിന്ന് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഓണപ്പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ അതങ്ങനെ സംഭവിച്ചു. അതിനുശേഷം കുട്ടിയെ ഇതുവരെ വിട്ടിട്ടില്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ താമസം മാറി എന്നുള്ള വാർത്തയാണ് ഞങ്ങൾക്ക് ലഭിക്കാനിടയായിട്ടുള്ളത്. അതുകൊണ്ട് ആ പേരിൽ കുട്ടിയെ ഒരു കുട്ടിയെയും ഞങ്ങൾ മാറ്റിയിട്ടില്ല. മറ്റൊരു കൊച്ചിനെക്കുറിച്ച് പറയുന്നത് കുട്ടിയുടെ തടസ്സം പഠനം തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. ആ അവരുടെ മാതാപിതാക്കന്മാരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ മൂന്ന് പെൺമക്കളാണ് അവർക്കുള്ളത്. അതിൽ രണ്ട് മൂന്ന് കുട്ടികളും അവിടെ തന്നെ പഠിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ ചില സാഹചര്യത്തിൽ രണ്ട് കുട്ടികളെ അവിടെ നിന്ന് ടി സി വാങ്ങി മറ്റൊരു സ്കൂളിലേക്ക് അവർ കൊണ്ടുപോയി ചേർക്കുകയും മൂന്നാമത്തെ കുട്ടിയെ അതിനുശേഷം സ്കൂളിൽ വിടാതെയും ഇരുന്നു. അതിനെക്കുറിച്ചും ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകർ അന്വേഷിച്ചപ്പോൾ കുട്ടിയെ വിടുന്നില്ല എന്നുള്ള എന്നുള്ള വാക്കുകളാണ് ഞങ്ങൾക്ക് കേൾക്കാനിടയായിട്ടുള്ളത്. ആ കുട്ടിയെ അന്നു മുതൽ ഇന്ന് വരെയും സ്കൂളിൽ വിട്ടിട്ടില്ല, ഞങ്ങളെ ആരും ഒഴിവാക്കിയിട്ടില്ല എന്നത് തീർച്ചയായും സത്യസന്ധമായ കാര്യമാണ്. നിങ്ങൾക്കതിനെക്കുറിച്ച് അന്വേഷിക്കാവുന്നതുമാണ്. മറ്റൊരു വാർത്തയിൽ വന്ന മറ്റൊരു കാര്യമാണ് ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കേണ്ട ഒരു സാഹചര്യവും വന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ചില തൽപര കക്ഷികൾ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നതായിട്ട് ഞങ്ങൾക്കും അറിയുവാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. മറ്റൊന്ന്, പ്രധാന അധ്യാപകൻ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നു, അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളൊരാക്ഷേപമുണ്ട്. അങ്ങനെ അധ്യാപകൻ്റെ വ്യക്തിപരമായ ഒരു താല്പര്യവും ആ സ്കൂളിൽ ഇതുവരെയും നടപ്പിലാക്കിയതായി പി ടി എക്കാരായ ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പി ടി എയും ടീച്ചേഴ്സും കൂടുന്ന യോഗവും അവരുടെ എസ് ആർ ജി കമ്മിറ്റി അടക്കമുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ ചർച്ചയിൽ വരുന്ന നല്ല ആശയങ്ങൾ മാത്രമാണ് പ്രധാന അധ്യാപകൻ അവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മുപ്പത്തിയഞ്ച് വർഷത്തെ സർവീസ് ഈ വർഷം അദ്ദേഹം പെൻഷനാവുകയാണ്. കഴിഞ്ഞ നാളുകളിരുന്ന എല്ലാ സ്കൂളിലും നല്ല നിലവാരത്തിൽ അദ്ദേഹം തൻ്റെ കഴിവുകൾ തെളിയിച്ച ഒരു ഏറ്റവും നല്ല ഒരു അധ്യാപകനെയാണ്, പ്രധാന അധ്യാപകനെയാണ് ചെട്ടിയംപ്പറമ്പ് സ്കൂളിൽ ഈ വർഷം കിട്ടിയിട്ടുള്ളത്. അത് പി ടി എക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. അദ്ദേഹം ഒരിക്കലും അങ്ങനെയുള്ള ഏകപക്ഷീയമായ തീരുമാനമെടുത്തതായി ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല. മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കണം, കേളകം പഞ്ചായത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ് ചെട്ടിയംപറമ്പ് യു പി സ്കൂൾ. എന്നാൽ ചെട്ടിയംപറമ്പ് യു പി സ്കൂളിനെ കളങ്കപ്പെടുത്തുവാൻ വ്യാജ പരാതികളും മറ്റ് ഉള്ളതും ഇല്ലാത്തതുമായ എല്ലാവിധമായ കാര്യങ്ങളും പരാതികളും സമൂഹത്തിൽ പല മാധ്യമങ്ങളിലൂടെ അഴിച്ചുവിട്ട് സ്കൂളിനെ അപകീർത്തിപ്പെടുത്തുവാൻ അതിന് പുറകിൽ നിൽക്കുന്ന മറ്റേതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയിക്കത്തക്ക രീതിയിൽ, പ്രത്യേകിച്ച് ഈ അഡ്മിഷൻ കാലഘട്ടത്തിൽ ഇപ്രകാരമുള്ള വ്യാജ വാർത്ത വന്നത് നമ്മുടെ സ്കൂളിനെ അടിച്ച് സ്കൂളിനെ കരുതേക്കാനും സ്കൂളിലെ അഡ്മിഷനെ കുറച്ച് മറ്റ് കലാലയങ്ങളിലേക്ക് കുട്ടികളെ വലിക്കാനുള്ളതായ ചില പരിശ്രമങ്ങൾ നടക്കുന്നു നടക്കുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ ഈ ചെട്ടിയംപ്പറമ്പ് സ്കൂൾ സ്കൂൾ നമ്മുടെ സബ് ജില്ലയിലെ സബ് ജില്ലയിൽ തന്നെ ഈ വർഷം നേടിയ നേട്ടങ്ങളെ നേട്ടങ്ങളൊക്കെ നമുക്ക് വാർത്തകളിലൂടെ ദർശിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ അധ്യയന വർഷം നടക്കുന്ന സമയത്ത് ഇപ്രകാരമുള്ള ഈ വ്യാജ വാർത്തകൾ, വസ്തുതാവിരുദ്ധമായ വാർത്തകൾ പത്രത്തിൽ വന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ ഖേദകരമായ അവസ്ഥയുണ്ട്. ഞങ്ങൾ പി ടി എക്കാർ അതിനെതിരെ ഉള്ള ചില നിയമ നടപടികൾ സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പിലും കൂടിയാണ്. കാരണം ഇങ്ങനെയുള്ള വാർത്തകൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചാൽ ഇനി ഈ സ്ഥാപനം പൂട്ടിപ്പോകത്തക്ക രീതിയിലുള്ളതായ ഒരു പ്രവർത്തനങ്ങളാണ് സമൂഹത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും സങ്കടകരമാണ്. ഏറ്റവും നന്നായി പ്രവർത്തിക്കേണ്ട പ്രവർത്തിക്കുന്ന നല്ലൊരു അധ്യാപകരും നല്ല പി ടി എക്കാരും നല്ല വിദ്യ നല്ല നാട്ടുകാരുടെയും ഈ പൊതു സ്ഥാപനത്തെ നശിപ്പിക്കുവാൻ നോക്കുന്ന എല്ലാവിധമായ സാഹചര്യങ്ങൾക്കും ഞങ്ങൾ തികച്ചും ഞങ്ങളുടെ പ്രതിഷേധം ഈ സമയത്ത് അറിയിക്കുകയാണ്. ഈ മറ്റു കാര്യങ്ങൾ പറയുവാനായിട്ട് M P T A president രണ്ട് വാക്ക് സംസാരിക്കും.
നമുക്ക് പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് പത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ വാർത്തയിൽ നിന്ന് നമുക്ക് പ്രതികരിക്കാനുള്ള കാര്യങ്ങൾ ഇത്രയാണ്. പിന്നെ സ്കൂളിന് എല്ലാ സപ്പോർട്ടും നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഉണ്ടാകണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഇതൊരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ്. നിങ്ങൾക്കറിയാം, ഒരു മുന്നൂറ്റമ്പതോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള് അത് നശിച്ചു പോകുകയെന്ന് പറഞ്ഞാൽ നശിപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം എന്ത് തെറ്റ്, അതായത് ചെറിയ തെറ്റുകളോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം, അത് ഞങ്ങൾ തിരുത്തി തിരുത്താൻ ഇതാണ്. പക്ഷേ ഇത് വ്യാജമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അറിയിക്കാതെ നമുക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അങ്ങനെ ഒരു തെറ്റുള്ളതായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഞങ്ങളത് തിരുത്താൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഈ സ്കൂളിന് എല്ലാ സപ്പോർട്ടും നാട്ടുകാരുടെ കയ്യിൽ നിന്നുണ്ടാവണം, എന്നാലേ സ്കൂള് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ അബാക്കസ് എന്ന് പറഞ്ഞ ഒരു മാത്സിൻ്റെ, നിങ്ങൾ എല്ലാവർക്കും അറിയാമായിരിക്കാം, അബാക്കസിൻ്റെ പരിശീലനം നടക്കുന്നുണ്ട്. ഇപ്പം ഇൻ്റർനാഷണൽ ലെവലിൽ വരെ ഈ കുട്ടികൾ ഇന്ന് പോവുകയാണ്, ബാംഗ്ലൂർ വെച്ചിട്ടുള്ള ഇൻ്റർനാഷണൽ ലെവൽ മത്സരം, ചെന്നൈയിൽ വെച്ചിട്ടുള്ള ഇൻ്റർനാഷണൽ ലെവൽ മത്സരങ്ങളിലേക്ക്. അങ്ങനെയൊക്കെ കുട്ടികളെ വിടുന്ന ഒരു സ്കൂളിനെ ഇങ്ങനെ ഒരു നെഗറ്റീവ് വാർത്തകൾ എന്ന് പറയുമ്പോൾ അത് തികച്ചും ഖേദകരമാണ്. നിങ്ങളത് തികച്ചും ഇങ്ങനെയൊരു വാർത്ത ശരിക്കും ഖേദകരമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
നിയമ ഇപ്പം നൽകിയ വാർത്തയിൽ എന്താണ് അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞത്? കുട്ടികളെ പുറത്താക്കിയ സംഭവമാണോ അതോ ബാലാവകാശ സ്വമേധയാ കേസെടുത്ത സംഭവമാണോ?
കുട്ടികളെ പുറത്താക്കി എന്നുള്ള സംഭവമാണ് ഞങ്ങൾ വ്യാജമെന്ന് പറയുന്നത്. കാരണം നമ്മളായിട്ട് കുട്ടികളെ ഒരു എഴുതി കൊടുത്ത് പുറത്താക്കുകയാണ്, നിങ്ങളെ പുറത്താക്കിയെന്ന് പറഞ്ഞാൽ ഞങ്ങളാരും പുറത്താക്കിയിട്ടില്ല. അതിന് അവനെ ഒഫീഷ്യലായിട്ട് നമ്മൾ പുറത്താക്കുന്നതിനുള്ള അങ്ങനെ നിയമ നടപടികളും നമുക്ക് ചെയ്തില്ല. ഒന്നാമത് L K G U K ജിയിൽ ടി സി ഇല്ല, പ്രീ പ്രൈമറിയിൽ ടി സി ഇല്ല. അവരെ നമുക്ക് ഒഫീഷ്യലായിട്ട് പുറത്താക്കാൻ പറ്റില്ല. ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കാണ് നമുക്ക് ടി സി കൊടുത്ത് ഒരു കുട്ടീനെ പറഞ്ഞു വിടാം, നിങ്ങൾ ടി സി കൊടുത്ത് പറഞ്ഞു വിടാമെന്ന് പറ്റുള്ളൂ. ഇപ്പോൾ പ്രീ പ്രൈമറിയിൽ നമുക്കങ്ങനെ പുറത്താക്കാൻ ഒരു ചാൻസുമില്ല.
ഈ വാർത്ത നൽകിയതിനെതിരെ ഈ നിയമ നടപടി സ്വീകരിക്കുന്നു പറഞ്ഞു. എന്ത് എന്തൊക്കെ നിയമ നടപടിയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ പി ടി എ ആയിട്ട് തീരുമാനിച്ചിട്ട് അതിൻ്റെതായ അടുത്ത സ്റ്റെപ്പിലേക്ക്, കാരണം സ്കൂളിനെതിരെ മാത്രമല്ല ഒരു പൊതുസ്ഥാപനത്തിനെതിരെ ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കുന്നത് വസ്തുതാവിരുദ്ധമായതുകൊണ്ട് ഞങ്ങളതിൻ്റെ പി ടി എ കൂടി തീരുമാനിച്ചിട്ട് എന്താണ് അടുത്ത സ്റ്റെപ്പ് നീങ്ങേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഉടനെ ചിന്തിക്കുന്നതായിരിക്കും.
ഈ നിങ്ങൾ നേരത്തെ വാർത്ത പറഞ്ഞല്ലോ, അതായത് സ്കൂളിൽ നിന്ന് ഫീസ് ഈടാക്കുന്നുണ്ട് കുട്ടികളിൽ നിന്ന്. അപ്പോൾ ഈ സർക്കാർ ഒരു ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്, ഈ ഫീസ് വാങ്ങിക്കാൻ പാടില്ല പ്രീ പ്രൈമറി കുട്ടികളിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഫീസ് കളക്ട് ചെയ്യുന്നത് നിയമപരമായിട്ട് ശരിയാണോ? രണ്ടായിരത്തി പതിമൂന്നിൽ സർക്കാർ ഉത്തരവ് നിലവിൽ നിലനിൽക്കുന്നുണ്ട്, പ്രീ പ്രൈമറി കുട്ടികളിൽ നിന്ന് ഫീസ് ഈടാക്കാൻ പാടില്ല എന്ന്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഫീസുകൾ ഈടാക്കുന്നത് നിയമപരമായിട്ട് ശരിയാണോ?
നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ആത്യന്തികമായ പിന്നെ അത്യാവശ്യം. അപ്പോൾ അതിന് ഒരു അധ്യാപകയെ കൂടി വെക്കാനുള്ളതായ പിന്നെ ഉത്തരവാദിത്വം പി ടി എക്കാർക്കുണ്ട്. കാരണം പത്തറുപത്തഞ്ച് കുട്ടികളെ ഒരുമിച്ച് ഒരു അധ്യാപക നോക്കുക എന്ന് പറഞ്ഞാൽ അത് തികച്ചും വിഷമകരമായതുകൊണ്ട് അത് വെക്കാനുള്ള സ്വാതന്ത്ര്യം പി ടി എക്കാർക്കുണ്ട്. ആ പി ടി എക്കാർക്ക് വെക്കുന്ന ആ സാഹചര്യത്തിൽ നിന്ന് അവർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു ഫീസ് ഈടാക്കുന്ന, അത് ചെട്ടിയംപ്പറമ്പ് സ്കൂൾ മാത്രമല്ല, ഇവിടെ എല്ലാ ഗവൺമെൻറ് സ്കൂളുകളിലും സമീപത്തെ എല്ലാ ഗവൺമെൻറ് സ്കൂളുകളിലും ഫീസ് ഇതിനേക്കാൾ കൂടുതൽ ഫീസ് വാങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും ഫീസിൻ്റെ സ്ട്രക്ചർ നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയായി തീരും. ഞങ്ങളിവിടെ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ എല്ലാ സ്കൂളിലും ഇതിനേക്കാൾ കൂടുതൽ നല്ല ഫീസ് ഉണ്ടാക്കുന്നു, പിന്നെ ഈടാക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് വന്നപ്പോഴും അവരും അവരും പറഞ്ഞത് ഇത് രേഖാമൂലം പിന്നെ വരിക എന്നുള്ളത് മാത്രമേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുള്ളൂ. ഗവൺമെൻറ്റിനും അറിയാം ഒരിക്കലും ഈ ഇത്രയും കുട്ടികളെ ഒരു ഒരാൾക്ക് മാത്രം നോക്കാൻ പറ്റത്തില്ല എന്നത് അവർക്കറിയാം. അതുകൊണ്ട് ഞങ്ങളത് വയ്ക്കുന്നു. അത് അതിന് ഇതുവരെയും ഇത് ഈ വർഷം ആരംഭിച്ചതല്ല, രണ്ടായിരത്തി ഒൻപത് മുതൽ തുടങ്ങിയ ഈ
ഇത് മെയിൻ്റനൻസ് വേണ്ടേ?
രണ്ടായിരത്തി ഒമ്പത് മുതൽ തുടങ്ങിയ ഈ പ്രീ പ്രൈമറിയിൽ അന്ന് മുതലേ ഈ കാര്യം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പരാതി ഈ വർഷം പോയതുകൊണ്ടാകാം അങ്ങനെ ഉണ്ടായത്. മാത്രമല്ല പ്രീ പ്രൈമറിക്ക് ഈ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഒരു എ സി ക്ലാസ് റൂം ഉണ്ടെങ്കിൽ അത് ചെട്ടിയംപറമ്പ് യു പി സ്കൂളിലാണ് കുട്ടികൾക്ക് വിശ്രമിക്കാൻ പറ്റിയ എ സി ക്ലാസ് റൂം ഉള്ളത്. അതുപോലെ തന്നെ അവിടുത്തെ മെയിൻ്റനൻസ് എ സി വെച്ച് നമുക്കറിയാം, പിന്നെ കറണ്ട് ചാർജ് കറണ്ട് ചാർജ് വളരെ തുലം കൂടുതലാണ്, അയ്യായിരവും ആറായിരം ഒക്കെയാണ് അതിനുവേണ്ടി മാത്രം കറണ്ട് ചാർജ് വരുന്നത്. മറ്റ് അത് കൂടാതെ ഇതിനാരും ഗവൺമെൻറ്റൊന്നും പത്ത് പൈസ തരുന്നില്ല. ഇതെല്ലാം പി ടി എക്കാർ കണ്ടെത്തുന്ന സോഴ്സിൽ നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അവിടെ ക്ലീനിങ്ങിന് വേണ്ടി വെക്കുന്ന കാര്യങ്ങളെല്ലാം. അതുകൊണ്ടാണ് ഫീസ് മേടിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സാറേ, അത് നിയമപരമായിട്ട് ശരിയാണോ? അതാ എൻ്റെ ചോദ്യം, അതായിരുന്നു.
സർക്കാർ ഉത്തരവ് നിലനിൽക്കുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് നിയമപരമായിട്ട് ശരിയാണോ?
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ.
അതാണ് ചോദ്യം.
ഇപ്പം നിലവിലുള്ള ആയക്കും അതുപോലെ തന്നെ നേരത്തെ നമ്മളാ ഫീസ് കൊടുത്തോണ്ടിരുന്നത്.
ആ
ആയക്ക് ഇപ്പോഴാണ് ആയ ഗവൺമെന്റ് ഡ്യൂട്ടിയിലായത്.
അതെ,
പക്ഷെ നമുക്ക് നിയമപരമായിട്ട് ശരിയല്ല എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഒരു ഓർഡർ ഇല്ല.
ആ
പക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഒരാളെ പോലും ഗവൺമെൻറ് നിയമിച്ചിട്ടില്ല പ്രീ പ്രൈമറിയിൽ. ഇവരെ എല്ലാവരെയും.
ഓക്കെ. അല്ല, രണ്ടായിരത്തി പതിമൂന്നിലായി ഈ ഓർഡർ വരുന്നത്.
അതെ, പക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ട്
ആ അപ്പോൾ നിലവിൽ അങ്ങനെ ഒരു ഓർഡർ നിലനിൽക്കുമ്പോൾ നിയമപരമായിട്ട് ശരിയാണോ? അതാണ് ചോദിക്കുന്നത്.
പക്ഷെ നിയമപരമായിട്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് ടീച്ചേഴ്സിനെ തരണം.
നിലവിൽ അവിടെ ഒരു ടീച്ചറല്ലേ ഉള്ളേ?
ആ അല്ല, ഇപ്പോൾ ഒരു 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 ടീച്ചർ എക്സ്ട്രാ വേണ്ടല്ലോ.
ഒരു ടീച്ചർ ഒരു ടീച്ചറോട് ഈ രണ്ട്
ആ
ഇവർക്കുള്ള പൈസ നമുക്ക് ഗവൺമെൻറ് തരുന്നില്ല.
ആ ഓക്കെ.
ഇപ്പം ആ ഇത് അതെങ്ങനെ കൊടുക്കുന്ന
അതങ്ങനെ എങ്ങനെ കൊടുക്കും? ആ ടീച്ചർ ആ ടീച്ചർ ഫീസ് എവിടെ നിന്ന് കൊടുക്കും?
ആ ടീച്ചറുടെ ഫീസിനാണ് ഞങ്ങൾ
അത് പി ടി എ പിരിക്കണമെന്ന് അങ്ങനെ നിർബന്ധമില്ലല്ലോ.
ഇല്ല,
പിന്നെ ആര് കൊടുക്കും?
അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഒരു ദേശത്ത് ഒരു സ്കൂളുള്ളപ്പോൾ അതിനെ നിലനിർത്തുക എന്നുള്ളത് ആ നാട്ടിൻ്റെയും അവിടെയുള്ള പി ടി എക്കാരുടെയും ഉത്തരവാദിത്വമായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചെറിയ ഒരു ഫീസ് മേടിച്ച് നിലനിർത്തുന്നത്. ഗവൺമെൻറ് നിയമത്തിന് വിരുദ്ധമാകാം, അതിന് അല്ലെന്ന് നമ്മൾ പറയുന്നില്ല. കാരണം ഓർഡർ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആകാം. പക്ഷേ സ്ഥാപനം നിലനിൽക്കേണ്ടത് നാട്ടുകാരുടെയും അവിടുത്തെ അധ്യാപകരുടെയും പി ടി എക്കാരുടെയും ഉത്തരവാദിത്വമായതുകൊണ്ട് അങ്ങനെ കാര്യം ചെയ്യുന്നു. അത് പരാതി പോയതിൻ്റെ അടിസ്ഥാനത്തിൽ
സ്കൂളിലത്തെ പരാതി പോലെ ചുമ്മാ പോലെ ഒരു
ചുമ്മാ ഓരോരോ പരാതി കൊടുക്കല്ലേ ഇങ്ങനെ.
ഓരോ ഓരോരുത്തർ ഓരോ പരാതി കൊടുക്കുന്ന അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷണം വന്നത്.
പണിയില്ലല്ലോ.
അന്വേഷണം പരാതി കൊടുക്കുമ്പോൾ അവർ വരും, അവർ തിരിച്ചു പോകും.
അങ്ങനെ വരുമ്പോൾ വെച്ചാൽ ടീച്ചേഴ്സ് ടീച്ചേഴ്സിന് പിള്ളേരെ പഠിപ്പിക്കാൻ പോലും സമയമില്ല. അതിനെച്ചാൽ ഈ എന്താ പറയുക രേഖകൾ മുഴുവൻ എടുത്ത് എന്താ പറയുക വിജിലൻസിൻ്റെ ഓഫീസിൽ പോവുക, ഇങ്ങനെയുള്ള ഓരോരോ ഇതാണ്.
അത് ക്ലിയർ ആയിട്ട് തിരിച്ചു വരിക.
എന്നിട്ട് ടീച്ചേഴ്സ് അല്ലേ ഇപ്പം സ്ഥലം മാറി പോകുന്ന ലക്ഷത്തിലുണ്ട്.
അല്ല, ഈ സമൂഹ മാധ്യമങ്ങളിൽ പി ടി എക്കെതിരെയും അതുപോലെ പ്രധാന അധ്യാപകനെതിരെയും അപവാദം പറഞ്ഞു എന്നുള്ളത് അതേതെങ്കിലും വ്യക്തികളാണോ നടത്തുന്നത്, അതേതെങ്കിലും
ആ
അത് ഗ്രൂപ്പുകളിൽ വന്ന
പ്രസ്ഥാനങ്ങളാണോ നടത്തുന്നത്?
ഗ്രൂപ്പുകളിൽ കൂടെ വരുവാണ്.
വ്യക്തികളാണ്
അതെ, ഗ്രൂപ്പുകളിൽ വ്യക്തികളായിരിക്കുമല്ലോ.
ആ വ്യക്തിയാണ്
വ്യക്തികളാ വ്യക്തികളാ
വ്യക്തികളാണ് വ്യക്തികളാണ്
അന്ന് നമ്മളത് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അല്ലാതെ മറ്റൊരാൾ പറഞ്ഞ വ്യക്തികൾ തന്നെ.
ആ വ്യക്തികൾക്കെതിരെ ഞങ്ങൾ പിന്നെ പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തു.
പോലീസ് എന്തെങ്കിലും വിളിച്ച്
പോലീസ് വിളിച്ചു, അവരോട് സംസാരിച്ചു, പ്രശ്നങ്ങളൊക്കെ തീർത്ത് സോൾവ് ചെയ്ത് വിട്ടതാണ്.
വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു.
ഈ ഭരണസമിതിയുമായുള്ള തർക്കമാണോ ഇത്തരത്തിലുള്ള ഒരു ഈ ഈ പ്രചരണങ്ങൾക്കൊക്കെ പിന്നിൽ? അത്തരത്തിലെന്തെങ്കിലും
ഭരണസമിതി എന്ന് ഉദ്ദേശിച്ചത്
ഭരണസമിതി ഒറ്റക്കെട്ടായിട്ട് തന്നെ പോകുന്നത്, പി ടി ഒറ്റക്കെട്ടായിട്ട് തന്നെ പോകുന്നത്.
പി ടി എയുടെ
അല്ല, പി ടി എയുമായിട്ടുള്ള രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള വ്യക്തികൾക്കുള്ള തർക്കമാണോ?
ഇത് വേറെ ഇതിന് പുറകെ നടക്കുന്ന ആൾക്കാർ
അവരെ ഒരു സ്ഥാപനം വളർന്നു വരാൻ സമ്മതിക്കുന്നില്ല, അത്ര മുന്നോട്ട് വളർന്നു വരാൻ സമ്മതിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
ഒരാൾ പറ.
അല്ലാണ്ടൊന്നും.
ഈ പരാതിക്ക് പരാതിയായിട്ട് നടക്കുന്ന വ്യക്തിയില്ലേ,
ഇതൊക്കെ അന്വേഷണത്തിലൂടെ അറിയേണ്ടതാണ്. നമുക്കിപ്പം
അല്ലേ?
പരാതിയായിട്ട് വ്യക്തി എന്നാ വെച്ചാൽ സ്കൂളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്. ആ വ്യക്തി എന്നാ വെച്ചാൽ സ്കൂളിന് പേരൻസ് സ്കൂളിൻ്റെ പേരൻസോ കാര്യങ്ങളൊന്നുമല്ല. ഏഹ് അപ്പോൾ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷേട്ടനെ അടക്കം വിളിച്ച് ഈ വ്യക്തിയോട് ചോദിച്ചു, എന്താണ് നീ സ്കൂളുമായിട്ട് ബന്ധപ്പെടാൻ കാരണം? എന്നുവെച്ചാൽ സ്കൂളിന് അതിഥിയിൽപ്പെട്ട ആൾക്കാരുണ്ട് ഇവിടെ ചെയ്യാൻ വേണ്ടി.
നമ്മൾ പേര് പറഞ്ഞു,
പേര് പറഞ്ഞില്ല.
അല്ല, ഇതിനകത്ത് പിന്നിലേതെങ്കിലും സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ടോ? സ്വകാര്യ സ്കൂളുകൾ അത്തരത്തിൽ ഏർപ്പെടുന്ന സാധ്യതയുണ്ടോ?
നമുക്കതിൽ ഉറപ്പില്ല.
ഞങ്ങൾക്കതിനെക്കുറിച്ചൊരു ഉറപ്പില്ലെങ്കിലും ഞങ്ങളുടെ സംശയം അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഈ സ്കൂളിൻ്റെ മികവ് മറ്റുള്ളവർക്ക് അസൂയാവഹമായ രീതിയിൽ മുമ്പോട്ട് പോകുന്നത് കൊണ്ട് അങ്ങനെയും ഞങ്ങൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പക്ഷേ മറ്റ് സ്കൂളുകൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന സ്കൂളുകളും ഉണ്ട്.